കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞു വീണു. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, വീണ്ടും മണ്ണിടിച്ചിലുണ്ടായോ?
ഡോക്ടർ അരുൺ, ഇന്ന് രാവിലെ നമ്മൾ ആ സ്ഥലത്ത് നിന്ന് ലൈവ് ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ പറഞ്ഞതാണ്, അപകട ഭീഷണി അത് ഏത് നിമിഷവും സംഭവിക്കുന്ന ഒരു പ്രദേശമായി കുപ്പം മാറും എന്നുള്ള ഒരു മുന്നറിയിപ്പ് നമ്മൾ തന്നെ പറഞ്ഞിരുന്നതാണ്. അതിപ്പോൾ കൃത്യമായ രീതിയിൽ തന്നെ സംഭവിച്ചിരിക്കുന്നു. അവിടെ മണ്ണിടിഞ്ഞ് വീണ് ഗതാഗതം തടസ്സപ്പെടുന്ന അവസ്ഥ പോലും ഉണ്ടായിരിക്കുകയാണ്. നേരത്തെ അവിടെ ഉണ്ടായിരുന്ന മൺതിട്ട അത് ഒന്നാകെ തന്നെ കുത്തിയൊലിച്ച് താഴേക്കെത്തുകയായിരുന്നു എന്നുള്ളതാണ് അവിടെയുള്ള പ്രദേശവാസികൾ ഉൾപ്പെടെ നമ്മളോട് പറഞ്ഞത്. അവിടെ വലിയ ഈ മൺ കട്ടകളായി തന്നെയാണ് ഈ റോഡിലേക്ക് ഉൾപ്പെടെ പതിച്ചത്. ദേശീയപാത അറുപത്തിയാറ് ഇപ്പോൾ നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അതുവഴിയാണ്. അവിടെ ഈ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തികളെല്ലാം നടക്കുകയും ചെയ്യുന്ന ഒരു പ്രദേശമാണ്. അവിടെയാണ് ഇപ്പോൾ ഈ മണ്ണിടിഞ്ഞു വീണ് വലിയ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് വാഹനങ്ങൾക്ക് മുകളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലൊരു അപകടം ഉണ്ടാവാത്ത രക്ഷപ്പെട്ടതെന്ന് പറയാൻ വേണ്ടി കഴിയും. കാരണം ഈ വാഹനങ്ങളിലേക്ക് മണ്ണിടിഞ്ഞു വീണാലും ഈ മണ്ണും ചെളിയും ഒന്നും എത്താതിരിക്കാൻ വേണ്ടി കോൺക്രീറ്റ് കട്ടകൾ ആ പ്രദേശത്ത് ഒരു വശത്ത് സ്ഥാപിച്ചിരുന്നുവെങ്കിൽ കൂടി അത് അതിനെ മറികടന്നുകൊണ്ടാണ് ഈ പറയുന്ന മണ്ണ്, ഈ കട്ടകളായിട്ടുള്ള മണ്ണ് അങ്ങനെ തന്നെ ദേശീയപാതയിലേക്ക് എത്തിയത്. എന്തായാലും ഇപ്പോൾ പോലീസ് ഉൾപ്പെടെ ആ മേഖലയിൽ ഗതാഗത ക്രമീകരണം ഉൾപ്പെടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും തളിപ്പറമ്പ് വഴി ഈ പറയുന്ന കുപ്പം കടന്നു പോകുന്ന വാഹനങ്ങൾ മറ്റൊരു വഴിയിലൂടെ തിരിച്ചുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നും നാളെയും മറ്റന്നാളും കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ടാണുള്ളത്. കണ്ണൂരിൽ മറ്റൊരു അപകടമെന്ന് പറയുന്നത് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ചാലക്കുന്നിൽ ഒരു മണ്ണിടിഞ്ഞു വീണ്, ഈ പണി നടക്കുന്നതിനിടയിൽ മണ്ണിടിഞ്ഞു വീഴുകയും അതിന്റെ ഒരു കമ്പി, ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന കമ്പി ദേഹത്തൂടെ കയറുകയും ചെയ്ത് ഒരു അന്യസംസ്ഥാന തൊഴിലാളി, ജാർഖണ്ഡ് സ്വദേശിയായിട്ടുള്ള ഒരാൾ മരണപ്പെടുന്നൊരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കാലവർഷം ശക്തമാകുമ്പോൾ കണ്ണൂരിലും പലയിടത്തും ചില സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈ സംഭവങ്ങൾ ഒരു മുൻകരുതലിന്റെ അഭാവം പലയിടത്തും ഉണ്ട് എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ജില്ലാ ഭരണകൂടം കഴിഞ്ഞ ദിവസം യോഗം ചേർന്ന് പഞ്ചായത്ത് സെക്രട്ടറിമാർക്കും പ്രസിഡന്റുമാർക്കൊക്കെ നിർദ്ദേശം നൽകിയത് കൃത്യമായ രീതിയിലുള്ള മുൻകരുതൽ ഉണ്ടാവണമെന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അത് ഈ പണി നടക്കുന്ന ദേശീയപാതയുടെ പണി നടക്കുന്ന പലയിടത്തും പാലിക്കപ്പെടുന്നില്ല. അതിനു പുറമെ പലയിടത്തും ഈ കടപുഴകി വീഴാറായ മരങ്ങൾ പല സ്ഥലങ്ങളിലും ബസ് സ്റ്റോപ്പുകളുടെയും പൊതുസ്ഥലങ്ങളുടെ സ്ഥലത്തൊക്കെ നിൽക്കുന്നതും വലിയ അപകട ഭീഷണി ഉയർത്തുകയാണ്.
ശരി, നമ്മൾ അർജുൻ കല്യാട് ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ കണ്ടുകൊണ്ടിരുന്ന കാണിച്ച ദൃശ്യങ്ങളാണ് നമ്മൾ ഒരു ഭാഗത്ത് കാണിക്കുന്നത്. ഈ മണ്ണിടിഞ്ഞ് വീണ സ്ഥലത്ത് രാവിലെ തന്നെ അർജുൻ കല്യാട് വളരെ കൃത്യമായി പ്രവചിച്ചിരുന്നു. ഒരുപക്ഷെ മഴ ശക്തമായാൽ മുകളിൽ നിന്നുള്ള മണ്ണ് താഴേക്ക് വീഴും. അവിടെയുള്ള മൺകട്ടകൾ ഇന്ന് രാവിലെ അർജുൻ കല്യാട് കൈകളിലെടുത്ത് അത് പപ്പടം പൊടിയുന്നത് പോലെ പൊടിയുന്നത് എങ്ങനെയാണ് എന്ന് കാണിച്ചതാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ ഒരു ഭാഗത്ത് കാണുന്നത്. മറുഭാഗത്ത് ഇപ്പോൾ ഇടിഞ്ഞു വീണ അതേ സ്ഥലത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. രാവിലെ അർജുൻ കല്യാട് വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു, ഇവിടെ ഒരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുമില്ല, മണ്ണ് ബലപ്പെടുത്തിയിട്ടില്ല, വളരെ ദുർബലമാണ്. ആ മണ്ണ് പാറ പോലെ ഇരിക്കുന്നതായിട്ട് തോന്നുമെങ്കിലും അതിൻ്റെ ബലക്ഷയം എത്രയുണ്ട് എന്നുള്ളത് അർജുൻ കല്യാട് ആ കട്ട കയ്യിലെടുത്ത് കാണിച്ചതാണ്. ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി നമുക്ക് വേണമെങ്കിൽ പ്രേക്ഷകരെ കാണിക്കാം. അർജുൻ കല്യാട് കൈകളിലെടുത്ത് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ കാണിച്ചു, ആ കട്ടയെടുത്ത് കാണിച്ചു. അത് പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്നത് എങ്ങനെയാണ് എന്നുള്ളത് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലമാണ് ഇന്നിപ്പോൾ വീണ്ടും മണ്ണിടിഞ്ഞിരിക്കുന്നത്. കുപ്പത്ത് ചെറിയ രീതിയിൽ അവിടെ ഗതാഗത തടസ്സവും ഉണ്ടായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെ കേരളത്തിൻ്റെ ദേശീയപാത നിർമ്മാണത്തിൽ പലയിടങ്ങളിലും അശാസ്ത്രീയമായിട്ട് മലകൾ ഇടിച്ചും മണ്ണിന് വേണ്ടത്ര ബലക്ഷ ബലപ്പെടുത്താതെയും ഒക്കെയാണ് ദേശീയപാത നിർമ്മാണം നടത്തിയിരിക്കുന്നത് എന്നാണ് പൊതുവെ ഉയരുന്ന ഒരു ആക്ഷേപം. നമുക്ക് ഒരു ഇടവേള കൂടി വേണം. ഇടവേളയ്ക്കു ശേഷം വളരെ പെട്ടെന്ന് തിരിച്ചു.